ഇത് നമ്മുടെ എറണാകുളം ജില്ലയിൽ മാമംഗലത്തുള്ള പോപ്പുലർ വെഹിക്കിൾസിന്റെ മാരുതിയുടെ ട്രൂവാല്യൂ ഷോറൂമാണ്. നമ്മുടെ സാധാരണക്കാർ തിരയുന്ന നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി യൂസ്ഡ് കാറുകൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ മാരുതിയുടെ വെഹിക്കിൾസ് മാത്രമല്ല, അതർ ബ്രാൻഡ് വാഹനങ്ങളും നിലവിലുണ്ട്. എല്ലാത്തരം വാഹനങ്ങളും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്ത് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നല്ല നല്ല വാഹനങ്ങൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു കാർ വാങ്ങുക എന്നുള്ള സ്വപ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇവിടെ നിന്ന് വാഹനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം വരെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ ചെക്ക് പോയിന്റും കാര്യങ്ങളും പാസ്സായതിനു ശേഷം മാത്രമാണ് വാഹനങ്ങൾ സെയിലിൽ വെച്ചിട്ടുള്ളത്. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ. നമുക്ക് ആദ്യം മാരുതിയുടെ സ്വിഫ്റ്റിനെ പരിചയപ്പെടാം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് ഓൾമോസ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് model Swift V X I ആണ്.
V X I
single owner vehicle ആണ്. ഓൾമോസ്റ്റ് ഒരു അമ്പത്തി എണ്ണായിരം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
പെട്രോൾ എഞ്ചിൻ അല്ലേ വരുന്നത്?
നമുക്ക് yeah one year warranty, Popular dealership warranty, one year warranty നൽകുന്ന വെഹിക്കിളാണിത്.
വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
Yes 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 one year warranty കൊടുക്കുന്നുണ്ട്. നാല് ടയേഴ്സ് അത്യാവശ്യം നല്ല കണ്ടീഷൻ ടയേഴ്സ് ആണ്.
ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ വി എക്സ് I വേരിയന്റിൽ വരുന്നത് നോർമൽ സിസ്റ്റവും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ എ ബി എസ് ഉണ്ട്.
A B S A B S വരുന്ന മോഡലാണ്.
എ ബി എസ് വരുന്ന മോഡലാണിത്.
പിന്നെ സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ?
സെൻട്രൽ ലോക്ക് കാര്യങ്ങളുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ വരുന്നുണ്ട്.
പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് തോന്നുന്നു.
പിന്നെ സീറ്റ് കാര്യങ്ങൾ അഡീഷണലി ആഡ് ചെയ്തിട്ടുള്ള സീറ്റ് കവർ ആണ്.
സീറ്റ് ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല,
അത്യാവശ്യം ഇനി ഒന്നും ചെയ്യേണ്ടതില്ല. കസ്റ്റമർ ഡയറക്റ്റ് വാങ്ങുക, കൊണ്ടുപോവുക. ആ നല്ല ഗുഡ് കണ്ടീഷനാണ് വെഹിക്കിൾ.
വാങ്ങാൻ കൊണ്ടുപോവാ. ടയറും കാര്യങ്ങളൊക്കെ പുതിയതല്ലേ?
അതെ അതെ, ടയർ കാര്യങ്ങളെല്ലാം പുതിയതാണ്. അഡീഷണലി ആക്സസറീസും നമ്മൾ ഇതിൻ്റെ ഒപ്പം ഓഫർ ചെയ്യുന്നുണ്ട്.
അതായത് ജനുവരി മാസത്തിൽ ന്യൂ ഇയർ ആയതുകൊണ്ട് ന്യൂ ഇയർ ആയതുകൊണ്ട് ജനുവരി മാസം പത്താം തീയതി വരെ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്.
അതെ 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 ഓഫേഴ്സ് കാര്യങ്ങളാണ്. പത്ത് കഴിഞ്ഞുള്ള ഡേറ്റിൽ വരെ ഉണ്ടാവും നമുക്ക്.
പത്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഈ മാസം തന്നെ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ എന്തായാലും ഇതിന് ലോണും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
നമുക്ക് അഫ്കോഴ്സ് ചെയ്യാൻ പറ്റും. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ആയതുകൊണ്ട് നമുക്ക് ഓൾമോസ്റ്റ് ഒരു അഞ്ച് വർഷത്തേക്കൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും നമുക്ക്.
ലോൺ ചെയ്യാൻ പറ്റും.
ആ
ഇതിനിപ്പം നമുക്കൊരു നാല് അമ്പതൊക്കെ ലോൺ ചെയ്യാൻ പറ്റും, ഒരു
ഏതാ നമുക്ക് മാക്സിമം നമ്മളൊരു ഡൗൺ പേയ്മെന്റ് ഒരു അമ്പതിനായിരം ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത് ലോൺ ചെയ്തെടുക്കാൻ പറ്റും. അതെ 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 അതെ
ലോൺ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തായിട്ട് നമുക്ക് ബ്രെസ്സ പരിചയപ്പെടാം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത് ബ്രോ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Brezza V X I second variant ആണ്. ആ ഓണർഷിപ്പ് സെക്കൻഡ് വരും.
സെക്കൻഡ് വേരിയന്റ് ആണ്. വി എക്സ് എന്ന് പറഞ്ഞ പെട്രോൾ എഞ്ചിൻ അല്ലേ?
അതെ, പെട്രോൾ എഞ്ചിനാണ്. വി വി ടി പെട്രോൾ എഞ്ചിനാണ് വരുന്നത്.
അത്യാവശ്യം വി വി ടി പെട്രോൾ എഞ്ചിനാണ്.
അതെ അതെ ഓൾമോസ്റ്റ് ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വെഹിക്കിളാണ്.
ആകെ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് അല്ലേ?
അത്രേ ഉള്ളൂ. ആക്സിഡന്റോ കാര്യങ്ങളോ ആയ വെഹിക്കിളോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല.
കമ്പനി സർവീസ് ഉണ്ടോ?
കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്.
Almost Popular true value warranty, all India one year വാറണ്ടിയുള്ള വെഹിക്കിളാണിത്.
All India one year warranty provide ചെയ്യുന്നുണ്ട്.
വാറണ്ടിയുള്ള vehicle plus three free service വരുന്ന വെഹിക്കിളാണിത്.
മൂന്ന് ഫ്രീ സർവീസും.
അതെ,
ഈ സർവീസിന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ? അതോ
നമുക്ക് നമ്മുടെ മാരുതിയുടെ ഏത് പ്രിമിസസിലും വേണമെങ്കിലും നമുക്ക് ഈ വെഹിക്കിൾ കൊണ്ട് കൊടുക്കാം.
നമ്മുടെ തൊട്ടടുത്ത് ഏത് ഷോറൂമാണുള്ളത് അവിടെ നമുക്ക് ഫ്രീ സർവീസും അതുപോലെ തന്നെ വാറണ്ടി ഒക്കെ ക്ലെയിം ചെയ്യാം അല്ലേ?
അതെ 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 അതെ
പിന്നെ വി എക്സ് ഐ പറയുന്ന ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങൾ വരുന്നത്?
ഇതിൽ അഡീഷണൽ വരുന്നതെന്ന് പറഞ്ഞാൽ സിസ്റ്റം വരുന്നുണ്ട്, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അതുകൂടാണ്ട് reverse parking camera almost add ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ സൈഡിൽ നിന്ന് ആഡ് ചെയ്തിട്ടുള്ളതാണ്. സാധാരണ ഇസഡ് എക്സ് ഐ അല്ലെങ്കിൽ ഇസഡ് എക്സ് ഐ പ്ലസ് വേരിയന്റിലാണ് ആക്ച്വലി ക്യാമറ വരുന്നത്. പക്ഷേ ഇത് വി എക്സ് ഐയിൽ കസ്റ്റമർ അഡീഷണൽ ആഡ് ചെയ്തായിട്ടുള്ള ആഡ് ചെയ്തിട്ടുള്ള ക്യാമറയാണ് ഇതിൽ വരുന്നത്.
ക്യാമറ വി എക്സ് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് parking sensor with camera, ഡിസ്പ്ലേയും കാര്യങ്ങളും വരുന്നുണ്ടാവില്ലേ?
Camera. അതെ, വരുന്നുണ്ട്.
ഡിസ്പ്ലേയും കാര്യങ്ങളുണ്ട്.
അതെ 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 പിന്നെ
സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടില്ലേ?
അതെ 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 ഫ്ലോർ മാറ്റ്, വിനിൽ മാറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
നാല് door power window, remote central lock,
Four door power window കാര്യങ്ങൾ വരുന്നുണ്ട്. അതെ, പിന്നെ അലോ വീൽസ് ആണ് വരുന്നത്.
alloy wheels വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതൊക്കെ അത്യാവശ്യം, അതെ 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 അറുപത് സിക്സ്റ്റി പെർസെൻറ്റേജോളം ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഒരു അറുപത് ശതമാനം ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വണ്ടി എടുക്കുന്ന ആൾക്ക് ഇനി ഒന്നും വാഹനത്തിന്റെ പുറത്ത് അഡീഷണൽ ആയിട്ട് ചെയ്യണ്ട.
ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. സർവീസോ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നത് എല്ലാം ഉണ്ട്.
ഒരു ഫുൾ ഓപ്ഷനിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് ഇതിൻ്റെ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
എട്ട് എഴുപത് ചോദിക്കുന്ന പ്രൈസ്.
അതെ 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 നമുക്ക് ഓൾമോസ്റ്റ് ഇതൊരു ഡൗൺ പേയ്മെൻറ്റ് ഒരു അമ്പതിനായിരം രൂപ അടച്ചാൽ തന്നെ നമുക്ക് വണ്ടി എടുക്കാൻ.
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും? അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഇത്രയും വലിയൊരു വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പോരാത്തതിന് വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്, all India, all India.
മൂന്ന് ഫ്രീ സർവീസ് വരുന്നത് all India warranty.
Okay.
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് model Swift L X I, ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണറാണ്.
Ownership എത്ര വരുന്നത്?
ഓൾമോസ്റ്റ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടിയ വെഹിക്കിളാണ്.
അത് അത് കമ്പനി സർവീസ് അല്ലേ?
അത്രയും കിലോ, അതെ അതെ പക്കാ, അതെ അതെ ജെന്യൂൻ കിലോമീറ്റർ, സർവീസ് ഹിസ്റ്ററി എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ജെനുവിൻ കിലോമീറ്റർ. എൽ എക്സ് ഐയിൽ പറയുന്ന വേരിയന്റിൽ എന്താണ് നമുക്ക്,
നമുക്കിതിപ്പോൾ കസ്റ്റമർ അഡീഷണൽ ആഡ് ചെയ്തിരിക്കുന്നത് two door power window add ചെയ്തിട്ടുണ്ട്. ഇതിൽ അത് ഉണ്ടാവാറില്ല, എൽ എക്സ് ഐയിൽ ഉണ്ടാവാറില്ല.
അതായത് അത് ഉണ്ടാവാ ഉണ്ടാവില്ല, ആ എൽ എക്സ് ഐയിൽ ഉണ്ടാവില്ല. അത് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ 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 Condition വെഹിക്കിളാണ്, എല്ലാം ക്ലിയർ ആണ്.
കണ്ടീഷൻ വണ്ടിയാണ്, പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
നമ്മൾ ചോദിക്കുന്നത് ഓൾമോസ്റ്റ് ഇത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
അഞ്ച് ഇരുപത്,
അതെ, ഇതിന് ആറ് മാസത്തെ സുസുക്കി ട്രൂ വാല്യൂ വാറണ്ടിയാണ് വരുന്നത്, പ്ലസ് ത്രീ ഫ്രീ സർവീസ് ഉള്ള വെഹിക്കിളാണ്.
മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
നമുക്കൊരു നാല് എഴുപത് ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം ഡൗൺ പേ അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് മതി,
അതെ ഓഫ് കോഴ്സ്, യാ യാ ചെയ്യാൻ പറ്റും. നമുക്കൊരു അഞ്ച് വർഷത്തേക്ക് ഇത് ലോൺ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ലോൺ ചെയ്യാൻ പറ്റും. ടയറും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം ടയർ കാര്യങ്ങളെല്ലാം കണ്ടീഷനാണ്.
അറുപത് ശതമാനം ടയറുണ്ട്.
അതെ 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 ഒന്നും തന്നെയില്ല, ഒന്നും തന്നെയില്ല.
എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ്. മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് model Baleno Zeta variant, single owner, almost ഒരു നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഉണ്ട് സീറ്റ വേരിയന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ബേസിക്കലി വരുന്നത് സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ, അങ്ങനെ നാല് വേരിയന്റുകളാണ് മാരുതിയുടെ നെക്സ പ്രോഡക്റ്റിൽ വരുന്നത്.
ഈ സീറ്റ എന്ന് പറയുന്നത് ഏതാ വേരിയന്റ്? ആ വരുന്നത്, അതെ, മാരുതിയുടെ പ്രീമിയം സെഗ്മെന്റ്.
ഇത് it's A premium vehicle ആണ്. ഇത് മാരുതിയുടെ പ്രീമിയം വെഹിക്കിളിൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ
ഏകദേശം വൺ പോയിന്റ് ടു ലിറ്റർ ഓളം കപ്പ സി സി വരുന്നതാണ്.
ആയിരത്തി ഇരുന്നൂറ് സി സിയും വരുന്നുണ്ട്. പെട്രോൾ എഞ്ചിനാണ്.
അതെ അതെ
അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടുന്ന ഒരു സെഗ്മെന്റ് ആണല്ലേ?
അതെ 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 ഓ
ഇതിന്റെ ഈ പറഞ്ഞ പോലെ ആൽഫ, അതിന്റെ തൊട്ട് താഴെയുള്ള സീറ്റ
നേരെ താഴെയുള്ളതാണ്. അപ്പോൾ ഇതാകുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ സീറ്റ വേരിയന്റിൽ നമുക്ക് വരുന്നത് അലോ വീൽസ് വരും. പിന്നെ ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് കീലെസ് എൻട്രി ആണ്, പുഷ് ബട്ടൺ ആണ് സ്റ്റാർട്ടിങ്ങിന് വരുന്നത് വരുന്നത് പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ തന്നെ ഓഡിയോ കൺട്രോൾ കാര്യങ്ങൾ തന്നെ സ്റ്റിയറിംഗ് വീലിൽ വരുന്നുണ്ട്.
പുഷ് ബട്ടനാ വരുന്നല്ലേ? ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഇതിൽ വരുന്ന സവിശേഷത എന്ന് വെച്ചാൽ ടു ടു എയർ ബാഗ് കാര്യങ്ങളും തന്നെ ഉണ്ട്.
വരുന്നുണ്ട്. Two air bag, A B എസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ എ ബി എസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അലോ വീൽസ് ഉണ്ട്, ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ വരുന്നത് അതെ പിന്നെ സെവൻ സെവൻ ഇഞ്ചിൻ്റെ സിസ്റ്റം വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്.
പിന്നെ ഫ്ലോർ മാറ്റ്. അപ്പൊ ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ആയിട്ടുള്ള ഈ ഒരു ബലേനൊക്കെ നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇതിന് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വരുന്നത് ചോദിക്കുന്ന വില.
ആറ് അമ്പതാണ് ചോദിക്കുന്ന പ്രൈസ്.
അതിനോടൊപ്പം തന്നെ നമുക്ക് ആക്സസറീസും കാര്യങ്ങളും ഓഫറായിട്ടുണ്ടാവും.
ഓഫർ ആയിട്ട് ഉണ്ടാവും.
അതെ, പിന്നെ ഈ വെഹിക്കിൾ ഓൾമോസ്റ്റ് ആറ് മാസത്തെ ഓൾ ഇന്ത്യ വാറണ്ടി, ഇതും സുസുക്കി ട്രൂ വാല്യൂ വാറണ്ടി കാറ്റഗറിയിൽ വരുന്ന വെഹിക്കിളാണ്. എഞ്ചിനീയേഴ്സ് സർട്ടിഫൈ ചെയ്ത വെഹിക്കിളാണ്. അപ്പം ഓൾമോസ്റ്റ് ഇതിനോട് ഇതിനൊപ്പം തന്നെ മാരുതി സർട്ടിഫിക്കറ്റും നമ്മൾ കൊടുക്കുന്നതാണ്.
ആ കൊടുക്കുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട് ഓൾ ഇന്ത്യ Warranty plus three free service.
All India free. ഇത് നമുക്കൊരു ആറൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ആ, ഓഫ് കോഴ്സ്.
ഒരു അമ്പതിനായിരം രൂപ ഡൗൺ
ഒരു അമ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് അ- അഞ്ച് അഞ്ചോ ഏഴോ വർഷമോ ലോൺ ചെയ്യാൻ ആ, പറ്റും.
ആ ചെയ്യാൻ പറ്റും.
അതെ
ഒരു സെവൻ സീറ്റർ വാഹനം, ഒരു വലിയ വാഹനം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ് എർട്ടിഗ, മാരുതിയുടെ എർട്ടിഗ.
അതെ
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത് ബ്രോ?
ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് model Ertiga Ertiga V X I V X I smart hybrid ആണ്.
ആ Ertiga V X I,
പെട്രോൾ പെട്രോളാണ് വരുന്നത്.
അതായത് സ്മാർട്ട് ഹൈബ്രിഡ്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടും.
അതെ അതെ തീർച്ചയായിട്ടും.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ക- ഒന്നും തന്നെ ഇല്ല.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ
ഇത് ഓൾമോസ്റ്റ് മുപ്പത്തി എണ്ണായിരം സംതിങ് കിലോമീറ്റർ ഓടിയ വെഹിക്കിളാണ്.
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ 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 ആ, നമുക്കിതിൽ വരുന്നതെന്ന് വെച്ചാൽ ഇതും one year Popular True Value warranty കാറ്റഗറിയിൽ വരുന്ന വെഹിക്കിളാണ്.
കമ്പനി സർവീസ് ആണ്. ഒരു വർഷത്തെ വാറണ്ടി,
ഒരു വർഷത്തെ all India warranty plus three free service വരുന്നതാണ്.
മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
അതെ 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 അതെ
ഈ വി എക്സ് ഐ വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും?
ഇതിൽ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ four four door power window കാര്യങ്ങൾ വരുന്നുണ്ട്.
പിന്നെ സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
സീറ്റും കാര്യങ്ങളും ഓൾമോസ്റ്റ് സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളതാണ്. പ്രീമിയം വൈസ് ആയിട്ടുള്ള സീറ്റാണ് കാര്യങ്ങൾ ഇതിൽ വരുന്നത്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ സ്റ്റീറിംഗിൽ അഡീഷണലി സ്റ്റീറിംഗ് ഗ്രിപ്പും കാര്യങ്ങളും ഈ വെഹിക്കിളിന് ആഡ് ചെയ്തിട്ടുണ്ട് ഓൾമോസ്റ്റ്.
ആഡ് ചെയ്തിട്ടുണ്ട്,
പിന്നെ അതുപോലെ തന്നെ ഓഡിയോ കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇതിൽ.
എല്ലാം ഉണ്ടല്ലേ.
പിന്നെ നമുക്ക് എന്താ പറയുക, ടു എയർ ബാഗ്സ് കാര്യങ്ങൾ, I A B S air bag വരുന്നുണ്ട്.
A B S with air bag വരുന്നുണ്ട്. പിന്നെ reverse parking sensor camera
Reverse reverse parking sensor ഉണ്ട് ഓൾമോസ്റ്റ്. അത് കൂടാതെ അഡീഷണലി കസ്റ്റമർ തന്നെ ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ട്.
camera ചെയ്തിട്ടുണ്ട്.
അതായത് നമ്മുടെ മിററിലായിരിക്കും അതിൻ്റെ വിസിബിൾ ആകുന്നത്.
ആ ഓക്കെ ഓക്കെ. നല്ല ക്വാളിറ്റി, ഉള്ളും പുറമൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുണ്ട്.
നല്ല നല്ലൊരു ഹൈ ആ പ്രീമിയം ലുക്കാണല്ലേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പ്രീമിയം പ്രീമിയം ലുക്കാണ് ആക്ച്വലി ഇതിൻ്റെ ഫ്രണ്ട് കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് സിംഗിൾ ഓണറാണ് കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ ഇത് നമ്മൾ ചോദിക്കുന്നത് ഓൾമോസ്റ്റ് പത്ത് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
പത്ത് ലക്ഷത്തി പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
പതിനായിരം രൂപയാണ്. അതെ അതെ
അതിൽ ഈ പറഞ്ഞ പോലെ വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്, പിന്നെ ലോണും കാര്യങ്ങളും ഒരു ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപ ലോൺ ചെയ്യാൻ പറ്റും.
നമുക്ക് of course of course ഡൗൺ പേയ്മെൻറ്റ് മതിയാവും.
ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ്. ചെറിയ ഡൗൺ പേയ്മെന്റിൽ വലിയ വാഹനം ആഗ്രഹിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടേക്ക് വന്ന മാമംഗലം ട്രൂ വാല്യൂ ഷോറൂമിൽ ഇപ്പോൾ ഈ ഒരു ഹൈ ക്വാളിറ്റി എർട്ടിഗ അവൈലബിൾ ആണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഹ്യുണ്ടായി കമ്പനിയുടെ I twenty ആണ്.
ട്വൻറ്റി ആണ്.
നമ്മൾ I twenty പരിചയപ്പെടുന്നതിലൂടെ വേറൊരു കാര്യം കൂടി നമുക്ക് പ്രേക്ഷകരോട് പറയാണ്. കാരണം മാരുതിയുടെ വെഹിക്കിൾസ് മാത്രമല്ല, അതർ ബ്രാൻഡ് വാഹനങ്ങളും നിലവിലുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ വാഹനം നമുക്ക് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇതാകുമ്പോൾ two thousand twenty second model Magna
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Magna.
Magna Magna അതായത് I twenty Magna.
ownership Ownership എത്ര വരുന്നത്?
Ownership single owner ആണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ വെ- വെറും പതിനായിരം കിലോമീറ്റർ മാത്രമേ ഈ വെഹിക്കിൾ ഓടിയിട്ടുള്ളൂ.
വെറും പത്തായിരം Genuine kilometre, Company service.
ജെന്യുവിൻ കിലോമീറ്റർ ആണ്. genuine kilometre ആണ്. Company സർവീസും കാര്യങ്ങളെല്ലാം ജെന്യുവിൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
ഇത് പെട്രോൾ അല്ലേ?
അത് പെട്രോൾ വേരിയൻ്റ് ആണ് വരുന്നത്.
പെട്രോൾ വേരിയന്റ് വരുന്നത്.
അതെ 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 ഇത് നമ്മൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി പതിനായിരം അതോടുകൂടി പോപ്പുലർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. വൺ ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി. മാരുതിയുടെ വെഹിക്കിൾസ് അല്ലാതിരുന്നിട്ട് പോലും ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അത് കൂടാതെ തന്നെ ആ, ഇത് റിട്ടേൺ പോളിസിയുള്ള വെഹിക്കിളാണ്. റിട്ടേൺ പോളിസി എന്ന് പറഞ്ഞാൽ നമ്മുടെ പോപ്പുലറിൽ റിട്ടേൺ പോളിസി, അതായത് വണ്ടി കസ്റ്റമർ വണ്ടി വാങ്ങിച്ചു കസ്റ്റമർ വണ്ടി വാങ്ങിച്ചു ഏ, ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിനുള്ളിലോ അല്ലെങ്കിൽ ത്രീ ഡേയ്സിനുള്ളിലോ നമുക്ക് വണ്ടി റിട്ടേൺ ചെയ്യാം.
റിട്ടേൺ പോളിസി പറഞ്ഞാൽ ആ ആ
നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഫണ്ട് നമ്മൾ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും.
റീഫണ്ട് ചെയ്തെടുക്കും.
അതെ അതെ
അത്രയും ഉറപ്പിലാണ് വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മൾ വാങ്ങിക്കൊണ്ടുപോയിട്ട് മൂന്ന് ദിവസത്തിനുള്ളിലോ ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിനുള്ളിലോ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റോ മറ്റുള്ള കാര്യങ്ങളോ അറിയണമെങ്കിൽ നമുക്കത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത മുഴുവൻ തുകയും നമുക്ക് തിരിച്ചായിട്ട് തരും.
തീർച്ചയായിട്ടും.
അത്രയും ഉറപ്പോട് കൂടി സെയിൽ ചെയ്യുന്ന വാഹനമാണ്. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഇത് വ- വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓൾട്ടോ K ten A G S V X I ആണ് വരുന്നത്.
ഓട്ടോ ഗിയർ ഷിഫ്റ്റിംഗ്.
അതെ അതെ അതെ.
ഇതിന്റെ ഡീറ്റെയിൽസ് ബാക്കിയുള്ളത്?
ആ, ഇത് നമുക്ക് ഏ- ഏകദേശം ഒരു അമ്പത്തി എണ്ണായിരം കിലോമീറ്ററോളം ഓടിയ വെഹിക്കിളാണ്.
കമ്പനി സർവീസ്, ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
കമ്പനി സർവീസും കാര്യങ്ങളാണ്. അതെ, ജെന്യൂൻ കിലോമീറ്റർ. ആറ് മാസത്തെ all India warranty plus three free service നമ്മൾ നൽകുന്ന വെഹിക്കിളാണിത്.
ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്, സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ എഞ്ചിന്, മാരുതിയുടെ വാഹനമാണ്.
അതെ, സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ എഞ്ചിൻ.
സർവീസും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും. സർവീസ് കോസ്റ്റ് ഒക്കെ ചെറിയൊരു എമൗണ്ട് മാത്രമേ വരുള്ളൂ. പിന്നെ വി എക്സ് ഐയിൽ ഏതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
നമുക്കിപ്പോൾ ഇതിൽ ഫീച്ചേഴ്സ് പറഞ്ഞാൽ ടു ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ,
അതുകൂടെ അഡീഷണലി സെൻട്രൽ ലോക്ക് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
അഡീഷണൽ സെൻട്രൽ ലോക്ക് ഉണ്ട്.
അതെ അതെ അതെ.
ക- നല്ല സീറ്റും കാര്യങ്ങളൊക്കെ നല്ല പക്ക സീറ്റാണ്.
സീറ്റും കാര്യങ്ങളുമാണ്. അത്
പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഫ്ലോർ മാറ്റ്, വിനിൽ മാറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് almost.
A B S air bag ഒക്കെ വരുന്നുണ്ടല്ലേ?
ഇതിന് എയർ ബാഗ് ഉണ്ട്, A B S air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
A B S air bag, sensor, spoiler കാര്യങ്ങളൊക്കെ ഉണ്ട്.
sensor കാര്യങ്ങൾ, സ്പോയിലർ എല്ലാം ഉണ്ട്.
ചുരുക്കി പറയുകയാണെങ്കിൽ ഇനി അഡീഷണൽ ആയിട്ട് കസ്റ്റമർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടേക്കുന്ന വെഹിക്കിളാണ്.
ആ ടയറും കാര്യങ്ങളൊക്കെ എങ്ങനെ?
അത് അത്യാവശ്യം ഒരു അറുപത് ശതമാനം ടയറും ഉണ്ട് ഇതിന്.
ടയറുണ്ട്.
അതെ, നമ്മളിതിന് ചോദിക്കുന്നത് നാല് ലക്ഷം രൂപയാണ്.
നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് മാത്രമാണ് നാല് ലക്ഷം രൂപക്കാണ് ഇതുപോലൊരു ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആറ് മാസത്തെ വാറന്റിയോട് കൂടി തരുന്നത്. നമുക്കൊരു മൂന്ന് അമ്പത് ആ റേഞ്ചിൽ ലോൺ ചെയ്യാൻ പറ്റുമോ?
കുറച്ച് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓട്ടോമാറ്റിക് വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് model Alto L Alto eight hundred L X ആണ് വരുന്നത്.
ബേസ് മോഡൽ വാഹനം
ബേസ് മോഡൽ വാഹനമാണ് ഇത്. നമുക്കെങ്കിലും ഇത് നമുക്കിതിന് two door power window almost നമുക്ക് ഉണ്ടാവും, സെൻറ്റർ ഭാഗത്തായിട്ട് വരും.
ഉണ്ടാവും. ഓക്കെ,
പിന്നെ അതുകൂടാതെ തന്നെ അഡീഷണൽ സെൻട്രൽ ലോക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സിസ്റ്റം വരുന്നില്ല, ബേസ് മോഡൽ ആയതുകൊണ്ട് ഇതിൽ സിസ്റ്റം വരുന്നില്ല.
സെൻട്രൽ ലോക്ക് ഉണ്ട്, സിസ്റ്റം വരുന്നില്ല.
കസ്റ്റമർ സിസ്റ്റം ഇതിൽ ഓൾമോസ്റ്റ് ഇത് ആഡ് ചെയ്തിട്ടുമില്ല.
ഓക്കെ,
പിന്നെ നമുക്ക് ടു റിവേഴ്സ് സെൻസർ ഉണ്ടാവും കാര്യങ്ങൾ,
സെൻസർ വരുന്നുണ്ട്. പിന്നെ എ ബി എസ് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതെല്ലാം ഉണ്ട്.
ഇവ ഇത് ആൾട്ടോ നിർത്തുമ്പോഴുള്ള മോഡലാണ്.
ടു എയർ ബാഗ് കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിൽ എ ബി എസ് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ സെൻട്രലിലൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
തന്നെ ഉണ്ടാവും.
ഇൻഷുറൻസ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
അപ്പം എല്ലാം പക്കയാണ്.
എല്ലാം പക്കയാണ്. ടയറും കാര്യങ്ങളൊക്കെ ഒരു അറുപത് ശതമാനം ടയറും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എങ്ങനെ?
നമ്മളിത് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇത് നമ്മൾ ആറ് മാസത്തെ Suzuki true value warranty provide ചെയ്യുന്ന വെഹിക്കിളാണ്.
ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
പ്ലസ് ത്രീ ഫ്രീ സർവീസും നൽകുന്നതാണ്. അതെ,
ഇതിനൊരു രണ്ട് എൺപതൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അമ്പതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് വന്നിട്ട്.
യെസ് യെസ്, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
അതായത് ഫാമിലി കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്പെട്ട വാഹനം വാഗനർ.
അതെ, തീർച്ചയായിട്ടും.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് വി എക്സ് ആണ് വരുന്നത്.
വി എക്സ് ഐയിൽ ഓട്ടോമാറ്റിക് ആണ് ട്രാൻസ്മിഷൻ വരുന്നത്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
പെട്രോൾ എഞ്ചിൻ അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടണം.
മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
സിംഗിൾ ഓണർ, second സെക്കൻഡ് ഓണറാണ് വരുന്നത്.
സിംഗിൾ ഓണർ അല്ല, സെക്കൻഡ് ഓണറാണ് ആക്ച്വലി ഇത് വരുന്നത്. സെക്കൻഡ് ഓണർ ആണെങ്കിൽ നമ്മൾ സുസുക്കി ട്രൂ വാല്യൂ കാറ്റഗറിയിൽ വരുന്ന വെഹിക്കിളാണ്. ആറ് മാസത്തെ വാറണ്ടി, ത്രീ ഫ്രീ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
രണ്ടാം രണ്ടാമത്തെ ഓണർഷിപ്പ് ആണെങ്കിൽ കൂടി ഇതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് free service, all India all India warranty.
അതെ അതെ അത് all India warranty. അതായത് അത് വരാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പം നമുക്ക് ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഫോർ ഡോർ പവറിന്റെ കാര്യങ്ങൾ വരുന്നുണ്ട്.
Mirror adjust ചെയ്യാൻ പറ്റുമോ?
മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ക്യാമറ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ കസ്റ്റമർ ചെയ്തതാണ്. അതിന് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, പിന്നെ അതെ അതെ വരുന്നുണ്ട്. ഇവിടെ സെൻട്രൽ ലോക്ക് ഉണ്ട്.
പിന്നെ സെൻട്രലും കാര്യങ്ങളൊക്കെ റിമോട്ടിൽ വരുന്നത്. പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ, പിന്നെ റിവേഴ്സ് വൈപ്പർ വരുന്നുണ്ട്.
ഒറിജിനൽ സീറ്റാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
എല്ലാം അത്യാവശ്യം ആ, ഇത് ഉപയോഗിച്ച മുൻപത്തെ കസ്റ്റമർ എല്ലാം എല്ലാം വരുന്നുണ്ട്.
വി സിയുടെ ഒരു ചെറിയ നോർമൽ സിസ്റ്റവും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബ്ലൂടൂത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിസ്റ്റം.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇതെന്ന് ചോദിക്കുന്നത് പറഞ്ഞാൽ നാല് മുപ്പത്തൊന്നാണ് ചോദിക്കുന്നത്.
നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരമാണ് ചോദിക്കുന്നത്.
മുപ്പത്തൊന്നായിരം ചോദിക്കുന്നത്.
ഇതിൽ നമുക്കിപ്പോൾ ഒരു മൂന്ന് എൺപതൊക്കെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല?
അതെ, തീർച്ചയായും ചെയ്യാൻ പറ്റും.
ഒരു അൻപത് ആ റേഞ്ചിൽ നമുക്ക്
അമ്പത് ആ റേഞ്ച് തന്നെ നമുക്ക് ആ ഒരു അമ്പത് അറുപത് ആ റേഞ്ചിൽ തന്നെ നമുക്ക് ചെയ്ത് ചെയ്യാൻ പറ്റും.
ലോൺ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ലോൺ ചെയ്യാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
ത്രീ
അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്ന മാരുതിയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നെക്സ സെഗ്മെന്റിൽ വരുന്ന വാഹനം, പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന വാഹനം.
പ്രീമിയം സെഗ്മെന്റ് വരുന്ന വാഹനം.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എസ്ക്രോസ് സീറ്റ വേരിയൻ്റ് ആണ് വരുന്നത്.
സീറ്റ് ആൽപ്പയുടെ തൊട്ട് താഴെയുള്ള ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ താഴെയുള്ള വാഹനം.
തൊട്ട് താഴെ വരുന്നതാണ്. ഫുൾ ഓപ്ഷൻ അല്ല, അതിൽ നേരെ താഴെ വരുന്നതാണ്.
സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓണറാണ്. ഏകദേശം മുപ്പത്തി ഏഴായിരം സംതിങ് കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ അതെ പെട്രോളാണ് വരുന്നത്.
പെട്രോൾ അല്ലേ തന്നെ? പെട്രോൾ എഞ്ചിനാണ്. ഈ പറഞ്ഞ മുപ്പത്തേഴായിരം കിലോമീറ്റർ ജെനുവിൻ അല്ലേ? Company service,
genuine kilometre ആണ്, കമ്പനി സർവീസ്. ഇതും നമുക്ക് പോപ്പുലർ ട്രൂ വാല്യൂ നൽകുന്ന one year warranty, all three free service തരുന്ന വെഹിക്കിളാണ്.
all India one year warranty, മൂന്ന് ഫ്രീ സർവീസും തരുന്ന വാഹനമാണ് ഇത്.
യെസ് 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 അതെ.
സീറ്റ എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
സീറ്റയുടെ ഫീച്ചേഴ്സ് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലോ വീൽസ് കാര്യങ്ങൾ വരുന്നുണ്ട്, എ ബി എസ് വരുന്നുണ്ട്, air bags വരുന്നുണ്ട്, പുഷ് button സ്റ്റാർട്ടിനായിരിക്കും വരുന്നത്, കീലെസ് എൻട്രിയും കാര്യങ്ങളും തന്നെയാണ് വരുന്നത്.
Air bag, push button start, keyless entering കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? നാല് door power window, നല്ല ക്വാളിറ്റി സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
Four door power window കാര്യങ്ങൾ വരുന്നുണ്ട്. അതെ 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 പിന്നെ സിസ്റ്റം ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്.
നല്ല ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്. വേറെ ഉൾഭാഗം അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള വാഹനമാണ്.
നീറ്റ് ഇന്റീരിയർ എല്ലാം നല്ല പക്ക വെൽ മെയിൻറ്റൈൻഡ് ആണ്. സർവീസ് കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ, അതുപോലെ തന്നെ റിവേഴ്സ് വൈപ്പർ, പിന്നെ ഡീഫോഗർ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഡീഫോഗറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്, ഡിസ്പ്ലേ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ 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 സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോളും കാര്യങ്ങളും തന്നെ വരുന്നുണ്ട്.
ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു എഴുപത്തഞ്ച് ശതമാനമോളം നമുക്ക് ടയർ കണ്ടീഷനാണ് ഇത് അലോയ് വരുന്നുണ്ട്.
വിത്ത് അലോയ് വീല് വിത്ത് അലോയ് വീൽ വരുന്ന വാഹനമാണ്. പിന്നെ ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും
പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയറാണ്, എല്ലാം ക്ലിയറാണ്.
എല്ലാം ക്ലിയർ. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
അതെയാണ്, പക്കയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് ചോദിക്കുന്നത് വെച്ചാൽ ഓൾമോസ്റ്റ് നമുക്ക് ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
ഇരുപത്തയ്യായിരം രൂപ. അതെ,
ഒരു എഴുപത്തഞ്ച് ആ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് എന്ന ബാക്കി ചെയ്യാൻ പറ്റില്ലേ?
ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
യെസ്.